മലയോര മേഖലയിലും ആറളം പുനരധിവാസ മേഖലയിലും കാട്ടാനയുടെ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആറളം ഫാം പുനരധിവാസ മേഖലയിൽ കനത്ത നാശനഷ്ടമാണ് ആന വരുത്തിവെച്ചത്. പുനരധിവാസ മേഖലയിലെ മൂന്നുകുളം മേഖലയിൽ ആറോളം തെങ്ങുകൾ കാട്ടാനകൾ നശിപ്പിച്ചു. ബ്ലോക്ക് പന്ത്രണ്ടിൽ ആനയ്ക്ക് മുൻപിൽപ്പെട്ട യുവാവ് നന്ദു അത്ഭുതകരമായി ഓടി രക്ഷപ്പെട്ടു. ആനയ്ക്ക് സമീപത്തെത്തിയ നന്ദു ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ബ്ലോക്ക് പത്തിലെ അംബിക മുരളിയുടെ വീടിന് മുന്നിലെ വാഴ, കവുങ്ങ് തുടങ്ങിയ കാർഷിക വിളകളും കാട്ടാനകൾ നശിപ്പിച്ചു. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ആന ആക്രമണം അഴിച്ചുവിട്ടത്. പുനരധിവാസ മേഖലയിൽ അഞ്ചോളം ആനകളാണ് അക്രമകാരികളായി ഭീഷണി പരത്തുന്നത്. വലിയ മോഴയാന, ചെറിയ മോഴയാന, കല്ലേരിക്കൊമ്പൻ, കോരിക്കൊമ്പൻ, മോട്ടുകൊമ്പൻ എന്നിവയാണ് ഫാമിലെ അക്രമകാരികളായ കാട്ടാന. കൂട്ടുപുഴ സ്നേഹഭവന് മുന്നിലും കാട്ടാനകളെത്തി കൃഷി നശിപ്പിച്ചു. കേരള കർണാടക അതിർത്തിയോട് ചേർന്ന് നൂറോളം അന്തേവാസികൾ താമസിക്കുന്ന സ്നേഹഭവന് സമീപത്താണ് കാട്ടാനകൾ കൃഷി നശിപ്പിച്ചത്. വാഴ തുടങ്ങിയ കൃഷികളാണ് നശിപ്പിച്ചത്. കർണാടകയിലെ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഇറങ്ങിയ ആനകളാണ് ഇവിടെ നാശം വിതച്ചത്. വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.